ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ഇന്നലെ തീ പിടിച്ചെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഓക്കെ, ആദ്യം തീ പിടിച്ച ഷോപ്പായിരുന്നു ഇതായിരുന്നു ആദ്യ ഷോപ്പ് തീ പിടിച്ചത്. പിന്നീടായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് ആളിക്കത്തിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ തളിപ്പറമ്പിനെ സംബന്ധിച്ച് ഫയർഫോഴ്സ് കുറവായിരുന്നു. ഫയർഫോഴ്സിൻ്റെ ഒരു വണ്ടി ഉണ്ടായി, പക്ഷെ അതിൽ ചെറിയ ഇതിലായിരുന്നു വെള്ളം അടിച്ചുകൊണ്ടുണ്ടായിരുന്നത്. പിന്നീടാണ് അത് ആളിക്കത്തിയത്. പിന്നീടായിരുന്നു നമ്മുടെ പയ്യന്നൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഫയർഫോഴ്സ് വണ്ടി വരികയും ഇതിനെ കടത്താൻ പറ്റിയത്. ഒരുപാട് മണിക്കൂറുകളോളം അവർ പരിശ്രമിച്ചിട്ടുണ്ട് ഫയർഫോഴ്സിൻ്റെ അവർ. പക്ഷെ പറയാനുള്ളത് തളിപ്പറമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു തീപിടുത്തമാണിത്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഇതുവരെയും ഇങ്ങനത്തെ ഒരു തീപിടുത്തം ആർക്കും കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അത്രയും വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായത്. ഇതിൻ്റെ അടുത്ത് തന്നെ ട്രാൻസ്ഫോമർ ഉണ്ട്. ട്രാൻസ്ഫോമറിനോടനുബന്ധിച്ച് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തളിപ്പറമ്പ് പരിസരത്തൊക്കെ കറണ്ടുകളൊന്നുമില്ല, കറണ്ടുകളൊക്കെ പോയിട്ടാണുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിക്ക് ഏറ്റവും ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വണ്ടി, വലിയൊരു വണ്ടി ഫയർഫോഴ്സ് വേണം. അതുമാത്രമല്ല, ഫയർഫോഴ്സിൻ്റെ ഇപ്പം വരുന്ന വണ്ടികളെ പോലെയല്ല. അതായത് ഫയർഫോഴ്സ് പറ്റുമെങ്കിൽ ക്രെയിനുള്ള വണ്ടികളായിരിക്കണം. കാരണം ആൾക്കാർക്ക് കയറിപ്പോയിട്ട് അടിക്കാനുള്ള സംവിധാനം. വണ്ടികൾ റോഡിൽ വെച്ചിട്ടാണ് വെള്ളം അടിക്കുന്നത് ഫയർഫോഴ്സിൻ്റെ വരെ. പക്ഷേ റോഡിൽ വെച്ചിട്ട് വെള്ളം അടിക്കുന്ന സമയത്ത് അത്രയും സ്പീഡില്ല എങ്കിൽ എന്താക്കാൻ പറ്റൂല, വെള്ളം അങ്ങ് മുകളിലെത്തൂല. അതേ സ്ഥാനത്ത് ഒരു ക്രെയിനുള്ള വണ്ടി ഉണ്ടെങ്കിൽ ആ ക്രെയിനിൽ കയറി നിന്നിട്ട് അവർക്ക് അങ്ങ് ഉള്ളോട്ട് പോയി വെള്ളം അടിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഏത് വണ്ടിയായാലും വണ്ടി പോകുന്ന അല്ലെങ്കിൽ വണ്ടി കയറുന്ന സ്ഥലം വരെ മാത്രമേ വണ്ടി കയറ്റാൻ പറ്റൂലൂ. അപ്പോൾ ആ വണ്ടി കയറുന്ന സമയത്ത് ആ വണ്ടിക്ക് എത്രമാത്രം അടിക്കാൻ പറ്റും അത്രേ അടിക്കാൻ പറ്റും. അതേ സ്ഥാനത്ത് ഒരു ക്രെയിനോ അങ്ങനെയുള്ളൊരു വണ്ടിയാണെങ്കിൽ, ഒരു കൊട്ട ഇത് വണ്ടിയാണെങ്കിൽ അതിൽ കയറിയിട്ട് ചിലപ്പോൾ നമുക്ക് എന്താക്കാൻ പറ്റും, കടേൻ്റെ ഉൾഭാഗത്തേക്ക് പോയിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം പാസ് ചെയ്ത് തീ കെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരണം. കണ്ണൂർ ജില്ലേനെ സംബന്ധിച്ച് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയൊരു തീപിടുത്തം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതുവരെയും കണ്ണൂർ ജില്ലയിൽ ഇങ്ങനത്തെ ഒരു തീപിടുത്തം കണ്ടിട്ടുണ്ടാവില്ല. അത് മാത്രമല്ല കേട്ടോ, വളണ്ടിയേഴ്സൊക്കെ കുറേ ഉണ്ട്. വളണ്ടിയേഴ്സൊക്കെ വന്ന് ഇത് ജനങ്ങൾ പോലീസിൻ്റെ കൂടെ അവരൊക്കെ സഹകരിക്കുന്നുണ്ട്. യാത്രക്കാരൊക്കെ ഒഴിവാക്കി വിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പല നേതാക്കന്മാരും അതുപോലെ തന്നെ ഷോപ്പിൻ്റെ ഉടമകളൊക്കെ ഇവിടെയുണ്ട്. ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല.
പിന്നെ എടുത്തു പറയാനുള്ളത് നമ്മുടെ തളിപ്പറമ്പിന്റെ പോലീസിന്റെ സേവനമാണ്. പോലീസ് നന്നായിട്ട്, അതായത് അവർ നന്നായിട്ട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരള പോലീസിന് നമ്മുടെ തളിപ്പറമ്പിലുള്ള പോലീസുകാരൊക്കെ ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം മുതൽ ഈ സമയം വരെ അവരുടെ ഫുൾ സേവനങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ ഒരുപാട് വളണ്ടിയേഴ്സ്മാരുണ്ട് കേട്ടോ. എല്ലാ ഇതിന്റെ വളണ്ടിയേഴ്സ്മാരുമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന്റെ അകത്തേക്ക് ആരും കടത്തി വിടുന്നില്ല. അതിന്റെ ഷോപ്പിന്റെ ഉടമകളും മറ്റുള്ളവരും മാത്രമാണുള്ളൂ. ഓക്കെ, ഏകദേശം ഒരു 50ഓളം ഷോപ്പുകൾ പോയിട്ടുണ്ടാവും. ഏകദേശം ഒരു 50ഓളം ഷോപ്പുകൾ പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. തളിപ്പറമ്പിന്റെ ഹൃദയഭാഗമായ KV complex ആണ്. ഇത് നമുക്കറിയാം മിൽമ, തളിപ്പറമ്പ് ഹൈവേയിലുള്ള മിൽമ, മിൽമേന്റെ മുകളിലുള്ള ഭാഗങ്ങളൊക്കെ. നമ്മുടെ ഉസ്താദൊക്കെ നോക്കിയാൽ.